ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി രണ്ട് ദിനവൃത്താന്ത പുസ്തകം ഒമ്പതാം അധ്യായം മൂന്ന് നാല് വാക്യം. ശേബാരാജ്ഞി ശലോമോന്റെ ഉയർച്ചയും അതിന്റെ നന്മയും കണ്ടപ്പോൾ അമ്പരന്ന് പോയി എന്ന് നാം അവിടെ വായിക്കുന്നുണ്ട്. ആ ദൈവ സാന്നിധ്യമാണ് നമ്മുടെ ജീവിതത്തിലും നമ്മെ ഉയർത്തുന്നത്. ശേബാരാജ്ഞി അവിടെ കണ്ട കാഴ്ചകൾ അവിടെ ജീവിതത്തിൽ ഇതുവരെയും കാണാത്തതായിരുന്നു. ആ കാഴ്ചകൾ വളരെ അത്ഭുതകരമായിരുന്നു. അവരുടെ ഭക്ഷണം, വസ്ത്രം എല്ലാം ഇതെല്ലാം കണ്ടപ്പോൾ അമ്പരന്ന് പോയെന്നാണ് വായിക്കുന്നത്. അമ്പരപ്പുളവാക്കുന്ന തരത്തിലാണ് ദൈവം തന്റെ ജനത്തെ അനുഗ്രഹിക്കുന്നത്. അന്ന് മാത്രം ശലോമോന് വേണ്ടി മാത്രമല്ല അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞത്, നമ്മുടെ ജീവിതത്തിലും ഇതുപോലുള്ള അനുഗ്രഹങ്ങളാണ് ചൊരിയുന്നത്. ജ്ഞാനം, പരിജ്ഞാനം, വിവേകം ഇതെല്ലാം തരും തമ്പുരാൻ. ഇതെല്ലാം തരുമ്പം മറ്റുള്ളവർ കണ്ടിട്ട് പറയത്തക്കവണ്ണം ആണ് തരുന്നത്. ശലോമോന്റെ ഈ കാര്യങ്ങളൊക്കെ അറിയുവാൻ, അറിവുണ്ടാക്കുവാൻ അവിടെ ഒരാളാണ് കടന്നു വന്ന് സംബന്ധിച്ചത്. എന്നാൽ ആ വ്യക്തി കടന്നു വരുമ്പോൾ തന്നെ പല ചിന്തകളുണ്ടാകാം. ശലോമോന്റെ അടുക്കൽ വന്ന് കാര്യങ്ങളെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴല്ലേ നമ്മൾ വായിച്ച വാക്യത്തിൽ അമ്പരന്ന് പോയെന്ന്. അപ്പം അമ്പരപ്പുളവാക്കുന്ന തരത്തിലുള്ള അനുഗ്രഹമാണ് ദൈവം ദൈവമക്കൾക്ക് തരുന്നത്. നമ്മെക്കുറിച്ച് മറ്റുള്ളവർ സാക്ഷ്യം പറയണം. മറ്റുള്ളവർ കണ്ടിട്ട് അമ്പരന്ന് പോകത്തക്കവണ്ണം ദൈവം നമ്മളെ അനുഗ്രഹിച്ചു. ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ എന്തെല്ലാമാണ്? അത് ഈ ഭൗതിക നേട്ടത്തിലുള്ള അനുഗ്രഹങ്ങളല്ല, ആത്മീയമായ നേട്ടത്തിലുള്ള അനുഗ്രഹങ്ങളും തന്നു. ദൈവം നമ്മളെ സഹായിച്ചുകൊണ്ടിരിക്കുന്നു. ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ ഇന്ന് കാണുന്ന നന്മകളൊക്കെ ദൈവം തന്നതാണ്. അതൊരിക്കലും നമ്മുടെ ജീവിതത്തിൽ മാറിപ്പോകരുത്. കർത്താവിന്റെ സാന്നിധ്യം എന്നും നമ്മുടെ കൂടെയുണ്ട്. കർത്താവ് കരുണയുള്ളവനാണ്, ദയുള്ളവനാണ്. അപ്പോൾ അവന്റെ ആ വീടിനകത്ത് എന്തെല്ലാം സംവിധാനങ്ങളുണ്ടായിരിക്കും. എങ്കിലും താൻ കൂടാര വീടുകളിൽ പാർത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തിയ ദാവീദിന്റെ ജീവിതത്തിൽ ഈ അനുഗ്രഹങ്ങളും നന്മകളും പ്രാപിപ്പാൻ ദൈവം അവനെ ഒരുക്കിയെടുത്തു.
അങ്ങനെ നമ്മളെ ഒരുക്കിയെടുത്ത് മാനിക്കുന്ന ദൈവമാണ്. നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോൾ ഒരു വർഷമോ രണ്ട് വർഷമോ അതിനെ നമ്മൾ മാസക്കണക്കും ദിവസക്കണക്കും വർഷക്കണക്കും എണ്ണി വച്ചിരിക്കാം. പക്ഷേ ചില സമയങ്ങളിൽ, ചില സന്ദർഭത്തിൽ വാ വിടുതലുകൾ നടക്കാതെ വണ്ണം, വാഗ്ദത്തങ്ങളുടെ പൂർത്തീകരണം കാണാതെ വണ്ണം മനുഷ്യ ജീവിതങ്ങൾ, എന്നെ കേൾക്കുന്ന പ്രിയരും ദൈവത്തിൻ്റെ സന്നിധിയിൽ അകന്നു പോകുന്ന അനുഭവങ്ങളുണ്ട്. രോഗം, ക്ഷീണം, തളർച്ച, പലവിധമാകുന്ന അസ്വസ്ഥതകളാൽ ഭാരപ്പെടുന്നവരുമുണ്ട്. എന്നാൽ ദൈവത്തിൻ്റെ സ്വർഗീയ സാന്നിധ്യം നമുക്ക് എവിടെയൊക്കെ അനുഭവിക്കാൻ കഴിയും, എവിടെയെല്ലാം അത് പ്രസ്താവിക്കാൻ കഴിയും, അതിനായി ദൈവസന്നിധി നമ്മളെ സമർപ്പിക്കാം. ഇവിടെ വായിച്ചതുപോലെ അമ്പരപ്പുളവാക്കുന്ന തരത്തിൽ ദൈവപ്രവൃത്തി വെളിപ്പെടാൻ പോകും. ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഈ വലിയ ദൈവ ആലോചന അത് വെളിപ്പെടുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെതായ മാധുര്യങ്ങൾ, സന്നിധിയിലെ അനുഗ്രഹങ്ങൾ പ്രാപിച്ചനുഗ്രഹിക്കപ്പെടുവാൻ കഴിയട്ടെ. പൊന്ന് നല്ലതാണ്, എങ്കിലും അത് അനേകർക്ക് പ്രദർശിപ്പിക്കത്തക്കവണ്ണം കാര്യങ്ങളല്ലോ ജ്വല്ലറിക്കാർ ചെയ്യുന്നത്. അപ്പോൾ സ്വർണം നല്ലതാണ്, അത് കഴുത്തിലിട്ടാൽ നല്ലതാണ്, കാതിലിട്ടാൽ നല്ലതാണ്, കയ്യിലിട്ടാൽ നല്ലതാണ്. എങ്കിലും അതല്ലല്ലോ നമ്മുടെ അനുഗ്രഹമെന്ന് പറയുന്നത്. അനുഗ്രഹം എന്താണ്? സർവശക്തനായ ദൈവത്തിൻ്റെ സാന്നിധ്യം വെളിപ്പെടുന്ന സ്ഥലമാണ് അനുഗ്രഹം. ദൈവം നമ്മുടെ സ്വർഗത്തിൽ നിന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് വന്നതാണ് നമുക്ക് അനുഗ്രഹമായത്. അതാണ് അനുഗ്രഹം. ആ അനുഗ്രഹം പ്രാപിച്ച് അനുഗ്രഹിക്കപ്പെടാൻ കർത്താവ് വചനങ്ങളാൽ നമ്മളെ സഹായിക്കട്ടെ. പരിശുദ്ധ പിതാവേ, തിരുവചനം ഞങ്ങൾക്ക് അനുഗ്രഹിച്ച് തന്നതിന് സ്തോത്രം. തിരുനാമത്തെ മഹത്വപ്പെടുത്തിയാൽ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.